നമസ്കാരം. ശബരിമലയിലെ സകല നിയന്ത്രണങ്ങളും പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് പാളിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത് BJP യുടെ ദേശീയ നേതാവായിട്ടുള്ള P K KRISHNADAS നമുക്കൊപ്പം ചേരുകയാണ്. കൃഷ്ണദാസ് ജി, ശബരിമലയിലെ എല്ലാ നിയന്ത്രണങ്ങളും തെറ്റുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. ഈ മണ്ഡലകാലം തുടങ്ങുന്നത് നേരത്തെ കാലേക്കുട്ടി അവർ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു.
അല്ലല്ല, ശബരിമലയിലെ തീർത്ഥാടനത്തിൻ്റെ ആരംഭത്തിൽ തന്നെ എല്ലാം പാളിയിരിക്കുകയാണ്. ഇന്നലെ ഭക്തജനങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ അത് വിവരണാതീതമാണ്. ശരിക്കൊരു മനുഷ്യാവകാശ ലംഘനമാണ് ഇന്നലെ ശബരിമലയിൽ ഉണ്ടായത്. ഈ ആരംഭത്തിൽ തന്നെ, തീർത്ഥാടനത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഈ പാളിപ്പോകാൻ കാരണം യാതൊരു മുന്നൊരുക്കങ്ങളും നടത്തിയില്ല എന്നുള്ളതാണ്. ശബരിമല തീർത്ഥാടനത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ മുന്നൊരുക്കങ്ങൾ നടത്താത്ത ആദ്യത്തെ തീർത്ഥാടനമാണ് ഇത്തവണ നടക്കുന്നത്. അതായത് മുന്നൊരുക്കങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടത് ഒന്ന് ദേവസ്വം ബോർഡാണ്, സംസ്ഥാന സർക്കാരാണ്. ഈ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും മുന്നൊരുക്കങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഇത്തവണ പിന്മാറി. അതാണ് ഇത്തവണ ഭക്തജനങ്ങൾ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇന്നലെ ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിന് ഭയം തോന്നുന്നതാണ്. ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. ഇത് ബോധം, ഈ മുന്നൊരുക്കങ്ങളിൽ നിന്ന് പിന്മാറിയത് അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങൾ നടത്താതിരുന്നത് ബോധപൂർവമാണ്, മനഃപൂർവ്വമാണ്. കാരണം തീർത്ഥാടനത്തെ അട്ടിമറിക്കുക എന്നുള്ള സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും രാഷ്ട്രീയ അജണ്ട ഇവിടെ നടപ്പാ നടപ്പാക്കുകയാണ്. ഇപ്പോൾ സാധാരണ രീതിയിൽ മുന്നൊരു ഈ തീർത്ഥാടനത്തിന് മുമ്പ് മന്ത്രി വകുപ്പ് മന്ത്രി യോഗം വിളിക്കാറുണ്ട്. വ്യത്യസ്ത വകുപ്പിൻ്റെ മറ്റു മന്ത്രിമാർ, അത് വിദ്യുച്ഛക്തിയാവട്ടെ, ട്രാൻസ്പോർട്ട് ആവട്ടെ, ആരോഗ്യമാവട്ടെ, അതേപോലത്തെ ഭക്ഷ്യവകുപ്പാവട്ടെ, ഇവരൊക്കെ ഈ മന്ത്രിമാരൊക്കെ അവരവരുടെ വകുപ്പിൻ്റെ പ്രത്യേകം പ്രത്യേകം യോഗങ്ങൾ വിളിക്കാറുണ്ട്. ഈ പ്രാവശ്യം ഒരു യോഗം പോലും വിളിച്ചില്ല. ഒരു തീർത്ഥാടനത്തിൻ്റെ ആരംഭത്തിൽ ഉണ്ടാക്കേണ്ട, ആരംഭത്തിൽ ചെയ്യേണ്ട ഒരു ഒരുക്കങ്ങൾ നടത്തിയില്ല. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ഒരു ഈ പതിനൊന്ന് കഴിഞ്ഞ പതിനൊന്നാം തീയതി പിന്നെ പമ്പ സന്ദർശിച്ചിരുന്നു, നിലക്കൽ സന്ദർശിച്ചിരുന്നു, എരുമേലി സന്ദർശിച്ചിരുന്നു. ഞങ്ങൾക്ക് കാണാൻ സാധി സാധിച്ച സാധിച്ചിരുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം പമ്പയിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. കം പമ്പയിലെ വെള്ളം അത്യന്തം മലീമസമായിരിക്കുന്നു. ഒരു ടോയ്ലറ്റ് പോലും അവിടെ ഉപയോഗ ഉപയോഗപ്രദമല്ല. ഒരു സൗകര്യങ്ങളും പമ്പയിൽ ഒരുക്കിയിട്ടില്ല. ഓർക്കേണ്ടത്, വൃശ്ചികം ഒന്നിൻ്റെ ഒരാഴ്ച മുമ്പാണ് സംഭവം ഞാൻ ഞാൻ വിശദീകരിക്കുന്നത്. ഞങ്ങൾ നിലക്കൽ പോയി. നിലക്കൽ പോയിട്ടും ഇത് തന്നെയാണ്. ഒരു ടോയ്ലറ്റ് കോംപ്ലക്സും വൃത്തിയാക്കിയിട്ടില്ല. എല്ലാം ഉപയോഗശൂന്യമാണ്. കുടിവെള്ളത്തിന് യാതൊരു പദ്ധതിയും പരിപാടിയുമില്ല. ഒരു നൂറ്റി ഇരുപത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അഞ്ച് വർഷം മുമ്പ് ആരംഭിച്ച ടാങ്ക് നിർമ്മാണം, അതായത് ശുദ്ധജല വിതരണം നടത്താൻ ആവശ്യമായ ടാങ്കുകൾ നിർമ്മിക്കാൻ നൂറ്റി ഇരുപത് കോടി രൂപ നബാർഡ് കൊടുത്തു.
പക്ഷേ അഞ്ച് വർഷമായിട്ടും അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ഒരു ഒരു കഴിഞ്ഞൊരു മാസം മുമ്പ് അവിടെ ഒരു ടാങ്കിൻ്റെ ഉദ്ഘാടനം നടന്നു. പക്ഷേ ആ ടാങ്കിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും എവിടെയും പോവില്ല, കാരണം പൈപ്പിട്ടിട്ടില്ല. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഒരു പ്രാഥമികമായി ചെയ്യേണ്ട ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല. അവിടെ ഇപ്പം നിലക്കലിൽ ടാറ്റ നിർമ്മിച്ച ഒരു വിരിവെപ്പ് കേന്ദ്രമുണ്ട്, ടാറ്റ നിർമ്മിച്ചു കൊടുത്തതാണ്. അപ്പം ഞങ്ങൾ പോയപ്പം ഒരു പത്തറുപത് പശുക്കളിയാണ് കണ്ടത്. തീർത്ഥാടനത്തിനൊരാഴ്ച മുമ്പാ. അതിന് ചുറ്റും വലിയ കാടാണ്, ഒരാൾക്ക് പോലും അങ്ങോട്ട് പോകാൻ പറ്റില്ല. അത് വെട്ടിത്തെളിയിക്കാൻ പോലും തയ്യാറായില്ല. അപ്പോൾ ഇതൊരു ബോധപൂർവമായ നീക്കത്തിൻ്റെ ഭാഗമാണ്. മാത്രമല്ല, വൃശ്ചികം ഒന്ന് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അന്ന് തീർത്ഥാടനം ആരംഭിക്കുന്നവരെ മാത്രമല്ല, എത്ര ഭക്തജനങ്ങൾ ഒന്നാമത്തെ ദിവസം വരും, ഓരോ ദിവസം വരുന്ന ഭക്തജനങ്ങളുടെ എണ്ണം, അല്ലെ സ്ത്രീകൾ പുരുഷന്മാരുടെ എണ്ണം, ഏത് സമയത്താണ് ഇവർ വരുന്നത്, ഇതെല്ലാം നേരത്തെ അറിയാം. എന്നിട്ട് പോലും എന്തൊരുക്കങ്ങൾ, എന്തുകൊണ്ടാണ് ഒരുക്കങ്ങൾ ചെയ്യാതിരുന്നത്? എന്തുകൊണ്ട് മന്ത്രിതല യോഗം വിളിച്ചില്ല?
അല്ല, ഇത് ഇത് മനഃപൂർവ്വം ചെയ്യുന്നത് ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തുറക്കുന്ന ഒരു ഒരു ക്ഷേത്രമായിട്ട് ഈ കാനന ക്ഷേത്രത്തെ മാറ്റണമെന്നെന്തുള്ള ഒരു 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 ആഗ്രഹം ഇതിന് പിന്നിലുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
മുഖ്യമന്ത്രി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല? ഗവൺമെന്റിന് ഈ തീർത്ഥാടനത്തിലോ ശബരിമലയിലോ യാതൊരു താല്പര്യമില്ല. ആകെ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നത് അവിടുത്തെ സ്വർണ്ണപ്പാളിയില്ല, അതവർ മോഷ്ടിച്ച് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭക്തജനങ്ങളുടെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിലൊന്നും അവർക്ക് യാതൊരു താല്പര്യമില്ല. ഒന്ന്, അവർ പ്രത്യയശാസ്ത്രപരമായിരിക്കാം. ഈ അമ്പലവും ക്ഷേത്രവും വിശ്വാസവും ദൈവം എന്നൊക്കെ പറയുന്നത് ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൻ്റെ പുറത്താണ്. അതുകൊണ്ടാണല്ലോ ശബരിമല നട തുറക്കുന്ന സമയത്ത് ദേവസ്വം മന്ത്രി കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത്. അപ്പോൾ നമ്മെ സംബന്ധിച്ച് അങ്ങനെയാണെങ്കിൽ ഈ വിശ്വാസം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതൊന്നും പിന്നെ ഇതിലൊന്നും വിശ്വാസം ഇല്ലെങ്കിൽ അവർ വകുപ്പ് വേറെ ആർക്കെങ്കിലും കൊടുക്കട്ടെ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ചെയ്യാൻ ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യയിലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വരികയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ശബരിമല. അവർക്ക് ഒരു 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 മിനിറ്റ് അവിടെ ദർശനം നടത്താനുള്ള സൗകര്യങ്ങൾ, പ്രാഥമികമായ സൗകര്യങ്ങൾ അതാണ് ഒരുക്കി കൊടുക്കേണ്ടത്. അതുപോലും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ എന്തുമാത്രം ക്രൂരതയാണ് ഈ ഈ ദേവസ്വം ബോർഡ് ഗവൺമെൻറ് കാണിക്കുന്നത്. ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഇനി കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്കാവില്ല. ഞങ്ങൾ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാവണം. ശബരിമല ഏത് രീതിയിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഇടപെടാൻ സാധിക്കുക, അതിന് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ഞങ്ങൾ ചർച്ച ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ എല്ലാ സാമുദായിക സംഘടനകളും, ഭക്തജന സംഘടനകൾ, ഹിന്ദു സംഘടനകൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ കോൺഗ്രസിലും മാർക്സിസ്റ്റ് പാർട്ടിയിലും അവർക്ക് വിശ്വാസമില്ല. കാരണം ഇവരൊക്കെ മാറി മാറി ഭരിച്ചിട്ട്, അത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും അവിടെ തീവട്ടി കൊള്ള നടത്തുക എന്നല്ലാതെ അവിടെ യാതൊരു സൗകര്യങ്ങളും അവർ ഒരുക്കുന്നില്ല. അതുകൊണ്ട് ഈ കോൺഗ്രസ് മാർക്സിസ്റ്റ് പാർട്ടികളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പിന്നെ ഈ കേന്ദ്ര സർക്കാർ തന്നെ ഇടപെടണം എന്നുള്ളതാണ് എല്ലാ സംഘടനകളും ആവശ്യപ്പെട്ടത്.
അതായത് കേന്ദ്ര സർക്കാർ ശബരിമലയെ ഏറ്റെടുക്കണം.
അല്ല, അതേത് രീതിയിലാണെന്നുള്ളതിന് ചർച്ച ചെയ്ത് വിശദമായ ചർച്ചയിലൂടെ തീരുമാനിക്കപ്പെടേണ്ടത്. പക്ഷേ കേന്ദ്ര സർക്കാർ ഇടപെട്ടേ മതിയാകും. ഇപ്പം പിന്നെ നമ്മുടെ കാശി, അതുപോലെ തന്നെ അയോധ്യ, അതുപോലെ കേദാർനാഥ്, ബദരീനാഥ്, ഇതൊക്കെ കേന്ദ്ര ഗവൺമെൻറ് വികസിപ്പിച്ച് ലോകോത്തര നിലവാരത്തിലുള്ള തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുന്നു. അവിടെ എത്തുന്ന ദിവസേന എത്തുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ശബരിമലയിലാകാമല്ലോ.
ഇതിലും വലിയ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് ജമ്മുവിലെ വൈഷ്ണവ ദേവി ക്ഷേത്രമൊക്കെ. അവിടെയൊക്കെ വളരെ സുഗമമായിട്ട് പ്രവർത്തനങ്ങളും കാര്യങ്ങളും നടക്കുകയാണ്. വന്നിട്ട് സന്ദർശിച്ച് പോകാനുള്ള വളരെ സൗകര്യപ്രദമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അതെ, അങ്ങ് താങ്കൾ സൂചിപ്പിച്ച വളരെ പ്രസക്തമാണ് വൈഷ്ണവി ദേവി ക്ഷേത്രം. ഇതിനേക്കാൾ ഉയരത്തിലാണ് ഇതുള്ളത്. അതുപോലെ തന്നെ തിരുപ്പതി, ഇവിടെയൊക്കെ നല്ല വളരെ ശാസ്ത്രീയമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള ചില സംവിധാനങ്ങളുണ്ട്. എന്തുകൊണ്ട് ഈ ശബരിമലയിലായിക്കൂടാ? ഇതുവരെ ഒരു മാസ്റ്റർ പ്ലാൻ എന്ന് പറഞ്ഞാൽ അതാരും കാണാത്ത മാസ്റ്റർ പ്ലാനാണ്. Master plan master plan master plan എന്ന് പറയുകയല്ലാതെ ഇതുവരെ മാസ്റ്റർ പ്ലാൻ എന്താണെന്നോ അതിനനുസരിച്ച് അവിടെ എന്തെങ്കിലും സൗകര്യങ്ങൾ ഒരുക്കിയതായിട്ടോ ആർക്കും പറയാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഒരു കേ ഇനി ഇവിടെ ഇന്ന് ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിൽ നിന്നോ ഇന്നലെ വരെ ഭരിച്ച യു ഡി എഫ് സർക്കാരിൽ നിന്നോ ഭക്തജനങ്ങളും വിശ്വാസികളും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇടപെടണം എന്നിപ്പോൾ എല്ലാവരും ആവശ്യപ്പെടുകയാണ്. ഇന്ന് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു കോടി ഒപ്പാണ് ശേഖരിക്കാൻ പോകുന്നത്. വീട് വീടാന്തരം കയറി ഇറങ്ങി വിശ്വാസികളായ ഭക്തജനങ്ങളുടെ കയ്യിൽ നിന്നും ഒരു കോടി ഒപ്പ് ശേഖരിച്ച് ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ശബരിമല ഞങ്ങളുടെ പ്രതിനിധി സംഘം ഉടൻ തന്നെ ശബരിമല സന്ദർശിക്കും.
എങ്ങനെയാണ് ഈ ഒരു കോടി ഒപ്പ് ശേഖരണം, ആ പദ്ധതി എങ്ങനെയാണ്, എത്ര ദിവസം മുതൽ എന്ന് മുതൽ എന്ന് വരെയാണ്, ഇന്നാണ് കേന്ദ്ര സർക്കാരിനെ കാണുന്നത്?
ഞങ്ങൾ ഒരു ഒരു ഇതിൻ്റെ ഈ ഒപ്പ് ശേഖരണം ഞങ്ങൾ ഓൾറെഡി ഏതായാലും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് ഈ ശബരിമല വിഷയം അത് ജനങ്ങളെ മുന്നിൽ അവതരിപ്പിച്ച് ജനങ്ങളുമായി സംവദിച്ചിട്ട് അവരുമായി സമ്പർക്കത്തിലേർപ്പെട്ട് അവരെ ബോധ്യപ്പെടുത്തി അവരുടെ ഒപ്പ് വാങ്ങി അതൊരു കോടി ഒപ്പ് വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിക്കാൻ പോകുന്നത്. അതായത് മലയാളികളായിട്ടുള്ള മൂന്നിലൊന്ന് മലയാളികൾ ആവശ്യപ്പെടുകയാണ്, ഞങ്ങളെ ഈ കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമല എല്ലാ ഭക്തജനങ്ങൾക്കും സൗകര്യത്തോടു കൂടി ദർശനം നടത്താൻ ആവശ്യമായ അവിടെ സൗകര്യങ്ങൾ ഒരുക്കണം, അതിലും കേന്ദ്ര ഗവൺമെൻറ് ഇടപെടണം, പ്രധാനമന്ത്രി NARENDRA Modi ഇടപെടണം എന്ന് കേരളത്തിലെ ഒരു കോടി ആളുകൾ ആവശ്യപ്പെടുകയാണ് ഈ ഒപ്പ് ഈ നിവേദനത്തിലൂടെ. അതാണ് ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇക്കാര്യത്തിൽ അനുകൂലമായ നിലപാട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകും എന്നുള്ള ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ജനങ്ങളത് ആഗ്രഹിക്കുന്നുണ്ട്.
എന്തായാലും വളരെയധികം നന്ദി ഈ ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന്.
BJP യുടെ ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസാണ് നമ്മളോട് സംസാരിച്ചത്. BJP ശബരിമലയിലെ തീർത്ഥാടകർക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഇടപെടണം, ശക്തമായി തന്നെ ഇടപെടണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു കോടി തീർത്ഥാടകരുടെ അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ, ഹിന്ദു വിശ്വാസികളുടെ, മലയാളികളുടെ ഒപ്പുശേഖരണം നടത്താൻ വേണ്ടി ഒരുങ്ങുകയാണ്. ആ പരിപാടിയുമായി BJP മുന്നോട്ട് പോവുകയാണ്. SABARIMALA വിഷയത്തിൽ ശക്തമായി തന്നെ ഇടപെടാൻ തന്നെയാണ് BJP സംസ്ഥാന നേതൃത്വം തീരുമാനം എടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നും ക്യാമറമാൻ ആദിത്യ യു പ്രഭുവിനോടൊപ്പം അർജുൻ സി വനജ്.